ഹലോ ഫ്രണ്ട്സ്, ഇന്ന് my YouTube channel. ഇന്ന് എന്തോ കാര്യം പറയാൻ വേണ്ടിയാണ്.
ഇന്നൊരു കാര്യമല്ല, ഞാനാണ് ഒരു കാര്യം പറയുന്നത്. ഈ ദേവൂട്ടി ഉണ്ടല്ലോ, എന്ത് വികൃതി.
അങ്ങനെ പറഞ്ഞാൽ മതി.
അങ്ങനെ പറയും, അങ്ങനെ പറയും ഞാൻ. ഭയങ്കര ചട്ടമ്പിയാണ് കേട്ടോ എൻ്റെ ദേവൂട്ടി. ഒരു വക പറഞ്ഞാലേ അനുസരിക്കില്ല. ദേവൂട്ടി വളർന്നു
അമ്മ എങ്ങനെ അടിച്ചേ? അമ്മ എങ്ങനെ അടിച്ചു?
വരുന്നതിനനുസരിച്ചിട്ട് വികൃതിയായിക്കൊണ്ടിരിക്കുകയാണ്. ദേവൂട്ടിയുടെ പഴയ വീഡിയോസും.
അമ്മ അങ്ങനല്ല, ഞാൻ രാവിലെ പാല് കുടിച്ചു.
ആ
ആ പാല് കുടിച്ചപ്പോഴേക്കും ആ അമ്മ ഒന്നും ഇവിടെ എന്താ ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു.
ആ ഞാൻ പറയുന്നില്ല. ഓ ഓ ശരി ശരി.
ഞാൻ അവിടെ പാല് കുടിച്ചു.
ആ ആ
എന്നിട്ട് അമ്മ ഒന്ന് പറയണ പറഞ്ഞിട്ടാ
ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പം പറഞ്ഞതോ,
ഓക്കെ, പറ.
നീ എന്നോട് പാല് കുടിച്ചൂടെ ലാഭില്ലേ?
ഉം.
പിന്നെ എന്ത് കഴിച്ചെന്ന്? പിന്നെ ഒരാളെ എടുത്ത് ഒന്നൊരാ എടുത്ത് കഴിച്ചു.
ആ ഉം.
പിന്നെ ഞാൻ ചുമ്മാ അമ്മ ഇത്ര ഇത്രയും തന്നുള്ളൂ.
ആ.
പിന്നെ അതങ്ങനെ കുടിക്കാനാണ്. പിന്നെ ഞാൻ മൊത്തം കുടിച്ച് ചെടുത്തു.
ദേവൂട്ടിയുടെ പരാതി എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ചെറിയ ഗ്ലാസ്സിൽ കുറച്ച് പാല് കൊടുത്തു. ഇന്നലെ ഈ സെയിം ഗ്ലാസ്സിൽ രാത്രിയിൽ പാല് കൊടുത്തപ്പോൾ കുടിച്ചു. എന്നിട്ട് ഇന്ന് ആ സെയിം ഗ്ലാസ്സിൽ പാല് കൊണ്ട് കൊടുത്തപ്പോൾ ഒരുപാട് കൂടുതലാണെന്ന്. അപ്പോൾ അതങ്ങനെ കുടിക്കാനാണെന്ന്. അപ്പോൾ ഇന്നലെ ഇതുപോലെ കുടിച്ചല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ഇന്നും കുടിച്ചാൽ മതി. അപ്പോൾ ദേവൂട്ടിക്ക് അത്രയും പാല് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫുള്ള് ഇത് ഇപ്പം ഇവിടെ കിടക്കുന്ന പോലൊന്നും ആയിരുന്നില്ല. ഇവിടെ മൊത്തം വലിച്ചു വാരിയിട്ട് എന്നെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് ഞാൻ ആ പറ പറ.
അല്ല, അത് ബസ്സിൽ അത് നമ്മളെന്റെ അവിടെ ഇരുന്നിട്ടല്ലേ.
ആ ആ
പിന്നെ ഞാൻ കടലെടുത്ത് കഴിച്ചു. അത് അമ്മ എടുത്തു.
ആ ആ ഞാനെടുത്തോ?
എടുത്തു, അമ്മ എടുത്തു.
എപ്പോ? ആ ശരി.
അത് പറഞ്ഞോണ്ട് അത്
ഇതൊക്കെ നിമ്മല കാണുന്നുണ്ടേ, ഇത് നിമ്മല കാണും ഈ വീഡിയോ. ആ ആ ആ ആ ആ
അത് ബാക്കി അമ്മ എടുത്ത് കഴിച്ചു. അതുകൊണ്ട് വഴക്കുണ്ടാക്കുമല്ലേ?
ഓ
നിങ്ങൾക്ക് എന്ത് വിചാരിക്കും?
അയ്യോ, നിങ്ങളെന്ത് വിചാരിക്കും? അവരെന്ത് വിചാരിക്കും? പറ. ദേവൂട്ടി വഴക്കാളിയാണ്, ചട്ടമ്പിയാണെന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ.
ഇനി ആ ടിവിയിൽ പറഞ്ഞ പോലെ സംസാരിക്കേ.
TV. അയ്യോ, ഇവിടെ ദേവൂട്ടിയുടെ വീഡിയോ ഇരുന്ന് കാണുമായിരുന്നു, പഴയ വീഡിയോ ദേവൂട്ടിയുടെ.
അതുപോലെ ഇതുപോലെ സംസാരിക്കണം.
അതുപോലെ ദേവൂട്ടി സംസാരിച്ചോ.
ആ എന്നാ തല കുത്തി
അപ്പം ഞാനാണെങ്കിൽ വീഡിയോ എടുത്തിട്ട്
അമ്മ എനിക്ക് ഇനി തല കുത്തി, ഇനി തല കുത്തി മടങ്ങില്ലേ?
ശരി ശരി ശരി. ആ വീഡിയോ എടുത്തിട്ട് പറയാൻ പോവാന്ന് പറഞ്ഞിട്ട് ഫോണൊക്കെ എടുത്തുകൊണ്ട് വന്ന് സ്റ്റാൻഡൊക്കെ എടുത്തിട്ട് വന്ന്
തല കുത്തി മാറ്റി സ്റ്റാൻഡൊക്കെ
അവിടെയൊക്കെ ഞാൻ വെക്കാം. ഇപ്പം
അവിടെ പോലെ ഞാൻ തല കുത്തി മടങ്ങി.
ആ തലകുത്തി മറിയുന്നത് തന്നെയാണ് അതേ വെച്ചിരിക്കുന്നത്, അത് തന്നെയാണ്.
ദേവുട്ടി തല കുത്തി മറിയുന്നു. പക്ഷെ അത് ജസ്റ്റ് ഫോട്ടോയേ ഉള്ളെന്ന് തോന്നുന്നു കൂട്ടാ.
ഇവിടെ ഇവിടെ നിന്നിട്ട്, ഇവിടെ നിന്നിട്ട് അതൊക്കെ ഒന്ന് മാറ്റു.
ഏ?
അതൊക്കെ ഒന്ന് നടത്ത് നടത്ത് നടത്ത്.
അത് നിർത്തണ്ട. ആ ഓ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിവിടെ പോകുന്നത് മുടി വെട്ടാനാണ്.
ആ.
അപ്പൊ മുടി വെട്ടാ കാണാൻ പറ്റില്ല കേട്ടോ.
ഏ?
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റും, ഞാൻ കണ്ടുപിടിച്ചു.
കാണാൻ പറ്റില്ല.
ഇങ്ങോട്ട് വാടാ.
ഓക്കെ, അപ്പൊ നമ്മൾ മുടി വെട്ടിട്ട് വന്നു.
ആ, എവിടെ?
നമ്മൾ ലൈറ്റ് ആണ്, ലൈറ്റ് ആണ്.
ഇനി റൂമിലോട്ടൊന്നും ഇല്ല, ഞാൻ വെക്കുക.
അമ്മ വേണ്ട. അമ്മ.
ആ, ഇവിടെ ഹാളിൽ നിന്നാൽ മതി. അങ്ങോട്ട് പോ, ആ സോഫയിൽ പോയി ഇരുന്നിട്ട് പറ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഭയങ്കര യൂട്യൂബറാണെന്ന വിചാരം. വീഡിയോസൊക്കെ കണ്ട് ഭയങ്കര വ്ളോഗ് ചെയ്യാൻ വേണ്ടി. ദൈവമേ, ഇവിടെ തല കുത്തിയൊന്നും പറയണ്ട.
ഇതൊക്കെ മാറ്റണം. അമ്മ അവിടെ പോ.
ഞാൻ വീഡിയോ കട്ട് ചെയ്യാം, മതി.
അമ്മ വേണ്ട അമ്മ.
നിമ്മളെ വഴക്ക് പറയും.
അമ്മ ഒന്ന് കൂടെ ചെയ്യട്ടെ. ഫ്രണ്ട്സ്, അപ്പൊ
എടാ, നീ കുഞ്ഞിലെ ചെയ്തതായിരുന്നു അതൊക്കെ. മതി. ആ ശരി, അവരോട് പറ.
അമ്മ അമ്മ വേണ്ട വേണ്ട, എനിക്ക് ചെയ്യണം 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 ചെയ്യണം.
എടാ, ഇവിടെ ദേവുട്ടി വീഡിയോയിൽ പറ, എൻ്റെ വീഡിയോ ഇഷ്ടമായാലും മറക്കാൻ.
അങ്ങനെ പറയത്തില്ല. ഞാൻ തല കുത്തി മടയുന്ന കണ്ടു.
ആ, എന്തെങ്കിലും കാണിക്ക്.
ഓക്കെ, അവിടെ ചെന്നു.
അവിടെ ഇല്ല. ആ മതി മതി, കോപ്രായം കാണിച്ചത്.
അമ്മ ഒന്നിങ്ങനെ എനിക്ക്, അമ്മ എനിക്കൊന്ന് ചെയ്തിട്ട് പ്ലീസ്. ഇനി ഒന്നും കൂടെ ഉണ്ട് ഈ വീഡിയോ.
ആ, അപ്പോൾ അത് പിന്നെ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാൻ പറ.
ഇല്ല.
ഇപ്പം ഈ വീഡിയോയിൽ ദേവുട്ടി എന്താ, ഞാനൊരു കാര്യം പറയട്ടെ പ്ലീസ്.
അമ്മ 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 എനിക്ക് അമ്മ വെക്കാനാ.
അല്ലല്ല, ഒരു കാര്യം പറയാനാ. ഈ വീഡിയോയിൽ ദേവുട്ടി എന്തൊക്കെയോ കാണിച്ചിട്ടും പറഞ്ഞിട്ടുമുണ്ട്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിമ്മലെ അപ്പം തന്നെ കോൾ ചെയ്യും. അപ്പോൾ
ഇനി അടുത്തതാണ്, അടുത്ത തലമുട്ടി പിടി.
ഓ മതി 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 മതി.
അമ്മ എന്നാ വേറെ കളി കളിക്കാം. ഡോട്ട കളി എല്ലായിടത്തല്ലോ.
ആ എന്നാൽ ശരി, ഈ വീഡിയോ കട്ട് ചെയ്യാം. എന്നിട്ട് അടുത്ത്.
ഇല്ല ഇല്ല, എന്നിട്ട് ഡോട്ട കളി കളിക്കാം.
ആ ശരി ശരി. വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എന്നൊക്കെ പറ.
അപ്പയും ചെയ്യൂ, അപ്പയും വീഡിയോ വെക്കും.
ആ ശരി, ആ പറ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം വീഡിയോ ഇഷ്ടമായ മക്കളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് കാണാം. ബൈ.